ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ഗോളിനും അകമ്പടിയായി മഞ്ഞക്കടലിന്റെ ഇരമ്പൽ കേൾക്കാം. ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിലെ 7 ഗോളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 7, ഇവാൻ കലൂഷ്ണി. സീസണിലെ ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ കലൂഷ്ണി നേടിയ ബുള്ളറ്റ് ലോങ് റേഞ്ചർ കൊച്ചിയെ ഇളക്കി മറിച്ചു. 3 ഗോളിന് ബ്ലാസ്റ്റേഴ്സ് ആ മത്സരം ജയിച്ചു. രണ്ടാമത്തെ ഗോളും സോളോ റണ്ണിലൂടെ കലൂഷ്ണി തന്നെയാണ് നേടിയത്. നമ്പർ 6, അഡ്രിയാൻ ലൂണ. ലൂണയുടെ ഏത് ഗോളാണ് മികച്ചതെന്ന് കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടായിരിക്കും. ഗോവയ്ക്കെതിരെ എട്ടാം സീസണിൽ ലൂണ നേടിയ ലോങ് റേഞ്ചർ മാജിക്കലായിരുന്നു. മൈതാനത്തിന്റെ ഇടതുഭാഗത്തു നിന്ന് പറന്നിറങ്ങിയ പന്ത് വലത് ഗോൾ പോസ്റ്റിനെ തൊട്ട് വലയിലേക്ക് കയറി. ലൂണ മാജിക്കിൽ വിരിഞ്ഞ തകർപ്പൻ ഗോൾ. നമ്പർ 5, കെർവൻസ് ബെൽഫോർട്ട്. ഹെങ്ബർട്ടിൽ നിന്ന് പാസ് വാങ്ങി സ്വന്തം ഹാഫിൽ നിന്ന് സോളോ റണ്ണിലൂടെ ബെൽഫോർട്ട് നേടിയ ഗോൾ ആരാധകർക്ക് മറക്കാൻ കഴിയില്ല. ഡൽഹിക്കെതിരെ കൊച്ചിയിൽ വെച്ചായിരുന്നു ഗോൾ. നമ്പർ 4, ഇയാൻ ഹ്യൂം. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോട്ട് ആരാണെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആരാധകരും പറയുക ഇയാൻ ഹ്യൂമിന്റെ പേരായിരിക്കും. ആദ്യ സീസണിൽ ഹ്യൂമേട്ടനുണ്ടാക്കിയ ഓളം വേറെ ലെവലായിരുന്നു. ഡിഫൻസിനെ കാഴ്ചക്കാരാക്കി പൂനെക്കെതിരെ ഹ്യൂമേട്ടൻ നേടിയ സൂപ്പർ ഫ്രീ കിക്ക് ഗോൾ കൊച്ചിയെ ആവേശത്തിൽ ആറാടിച്ചു. നമ്പർ 3, ഗാരി ഹൂപ്പർ. എടികെക്കെതിരെ ഗാരി ഹൂപ്പറിന്റെ കിടിലൻ ലോങ് റേഞ്ചർ റിപ്പീറ്റ് അടിച്ച് യൂട്യൂബിൽ കണ്ടവരുണ്ടാകും. മത്സരത്തിൽ കേരളം തോറ്റെങ്കിലും കെബിഎഫ്സിയുടെ ചരിത്രത്തിലെ മികച്ച ഗോളുകളിലൊന്നായി അത് മാറി. നമ്പർ 2, അൽവാരോ വാസ്കസ്. 59 മീറ്റർ അകലെ നിന്ന് അൽവാരോയുടെ കാലുകളിൽ നിന്ന് പറന്ന പന്ത് നോർത്ത് ഈസ്റ്റിന്റെ വലയിലേക്ക് കയറുമ്പോൾ ചരിത്രം പിറക്കുകയായിരുന്നു. ഐഎസ്എല്ലിന്റെ റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ച ആ ലോങ് റേഞ്ചർ പിറന്നത് കൊച്ചിയിലായില്ലല്ലോ എന്ന ദുഃഖം മാത്രം. നമ്പർ 1, സ്റ്റീഫൻ പിയേഴ്സൺ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഫൈനൽ പ്രവേശനത്തിന് കാരണക്കാരനായത് അയാളാണ്, സ്റ്റീഫൻ പിയേഴ്സൺ. കൊച്ചിയിൽ വെച്ച് നടന്ന ആദ്യ ലെഗ് സെമി ഫൈനലിൽ 3 ഗോളിന് ചെന്നൈയെ ബ്ലാസ്റ്റേഴ്സ് തകർത്തു. രണ്ടാം ലെഗിൽ ചെന്നൈ തിരിച്ചടിച്ചു. ആവേശം നിറഞ്ഞ മത്സരത്തിൽ എക്സ്ട്രാ ടൈമിൽ പിയേഴ്സൺ നേടിയ വിജയ ഗോൾ ഇന്നലെ എന്ന പോലെ ആരാധകർ ഓർത്തിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിലെ ഏറ്റവും രോമാഞ്ചം നിറഞ്ഞ നിമിഷം അതാവാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കെബിഎഫ്സി ഗോൾ ഏതാണെന്ന് കമന്റ് ബോക്സിൽ എഴുതൂ.